നമസ്കാരം, Govindhan Namboothiri. ഈ വിനായക ചതുർത്ഥിക്ക് ഒരുപാട് പേര് വിളിച്ചു. കഴിഞ്ഞ വർഷമൊക്കെ ചോദിച്ച, തിരുമേനി ചതുർത്ഥി ദിവസം ചന്ദ്രനെ കണ്ടാൽ കുഴപ്പമുണ്ടോ, ചന്ദ്രനെ കണ്ടാൽ ദോഷമാണോ, അതിനെന്താ പരിഹാരം, അങ്ങനെയൊക്കെ ചോദിച്ച് ഒരുപാട് പേര് വിളിച്ചു. അപ്പൊ വിനായക ചതുർത്ഥിക്ക് മുമ്പ് പറഞ്ഞാലേ അതിൽ കാരണമുള്ളൂ, ആൾക്കാർ മാക്സിമം കാണാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ സത്യത്തിൽ നമ്മുടെ വേലിയേറ്റവും വേലിയിറക്കവും പോലും ഈ ചന്ദ്രന്റെ പ്രകാശരശ്മികളെ അനുസരിച്ചാണ് വേലിയേറ്റവും വേലിയിറക്കമൊക്കെ വരണേ. അതൊക്കെ നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. പക്ഷെ അതൊരു പ്രകൃതിയുടെ നിയമമാണ്, അതുപോലെയൊക്കെ തന്നെ ആയിരിക്കാം. പക്ഷെ അതിനെ നമ്മൾ ആധ്യാത്മിക രീതി പറയുമ്പോൾ ഈ ചന്ദ്രന്റെ ചന്ദ്രമണ്ഡലത്തിൽ വെച്ച്, ചന്ദ്രന്റെ രാ സദസ്സിൽ വെച്ച് അന്ന് ദേവന്മാർക്ക് മുഴുവൻ ഒരു സദ്യയൊക്കെ നടത്തുന്ന സമയത്ത് മഹാദേവനെയും പാർവതി എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. അപ്പൊ സദ്യക്ക് ഏറ്റവും കേമമായിട്ട് മോദകം അവിടെ വിളമ്പി, ഗംഭീരമായിട്ട് മോദകമൊക്കെ വിളമ്പി. അപ്പൊ സദ്യയെല്ലാം കഴിഞ്ഞു. മഹാദേവനും പാർവതിയും ഭഗവതിയും ഗണപതിയും സുബ്രഹ്മണ്യനും ഒക്കെ തിരിച്ചു പോരാൻ നേരത്ത് ഗണപതിയുടെ കാലൊന്ന് വഴുതി അദ്ദേഹം ഒന്ന് വീഴാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ധാരാളം മോദകം നിലത്ത് വീണു. അപ്പൊ ഇത് കണ്ടപ്പോ ചന്ദ്രൻ ഉറക്ക ചിരിച്ചു. അപ്പൊ ചന്ദ്രൻ എന്ന് പറയുന്ന ആള് ചന്ദ്രൻ മണ്ഡലത്തിൽ വെച്ച് നടന്നത് അദ്ദേഹം ക്ഷണിച്ചിട്ട് വന്ന അതിഥിയെ തന്നെ അപമാനിച്ചു എന്നൊരു സങ്കല്പം വന്നപ്പം ക്ഷിപ്രപ്രസാദിയാണ് ഗണപതി ഭഗവാൻ, ക്ഷിപ്രകോപിയാണ്. ഗണപതി ഭഗവാനെ ഒന്ന് തൊഴുതിട്ട് ഏത്തയിട്ടാൽ മതി, അദ്ദേഹം നമ്മളെ പ്രസാദിക്കും. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തെ അങ്ങനെ ഒരു കളിയാക്കുകയൊക്കെ ചെയ്ത് അദ്ദേഹത്തിന് ഭയങ്കര രോക്ഷവും. അപ്പം ഈ ചന്ദ്രനിങ്ങനെ ചിരിച്ചപ്പോഴത്തേക്കും പാ മഹാദേവന് കാര്യം മനസ്സിലായി, ഇത് അപകടമാണ്. പാർവതി ദേവിക്ക് മനസ്സിലായി. എല്ലാ ദേവന്മാരും ഒന്ന് ഞെട്ടി, എന്താ സംഭവിക്കാൻ പോണേന്ന്. ഒരു സംശയവും വേണ്ടി വന്നില്ല. അന്ന് ഗണപതി ഭഗവാൻ ചന്ദ്രനെ ചതിക്കുക ശപിക്കുകയാണ്, ഇന്നത്തെ ദിവസം നിന്നെ ആര് കണ്ടാലും അവരുടെ മാന്യമായി നിൽക്കുന്ന സ്ഥാനമാനം നഷ്ടപ്പെട്ടെ എന്ന് പറഞ്ഞാൽ പേരുദോഷം വരട്ടെ എന്നാണ്. അത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് നാടൻ ഭാഷ പറഞ്ഞ അപവാദം കേൾക്കും എന്നാണ് പറയുന്നത്. ഒരിക്കൽ മഹാവിഷ്ണുവിന് പോലും അങ്ങനെ കേൾക്കേണ്ട സാഹചര്യം ഉണ്ടായെന്ന് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ അന്നത്തെ ദിവസം വിനായക ചതുർത്ഥിയുടെ അന്ന് കഴിവതും ചന്ദ്രനെ വൈകുന്നേരം കാണാതിരിക്കാൻ ശ്രമിക്കുക, പുറത്ത് ഇറങ്ങാതിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ ആറു മണിക്ക് ശേഷം. അതിനുള്ള ഇപ്പൊ ഒരു കാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ടെൻഡൻസി നമുക്ക് സ്വാഭാവികമായി കൂടും. നമ്മളൊക്കെ മനുഷ്യരുടെ സ്വഭാവം. പിന്നെ കാണാനുള്ള, ഇതുവരെ കാണാത്ത ആൾ നാളെ കാണണമെന്ന് ആഗ്രഹമാണ്. അപ്പൊ അബദ്ധവശാലെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ അതിനെന്താ പരിഹാരം? അടുത്ത ആറുമാസം എല്ലാ ചതുർത്ഥിക്കും വൈകുന്നേരം ഒരിക്കലെടുക്കുക, ഗണപതി ക്ഷേത്രത്തിൽ തൊഴുകയാണ് ഇതിന് പരിഹാരം. അടുത്ത വരുന്ന ആറുമാസത്തിലെ ചതുർത്ഥി, വെളുത്തപക്ഷത്തിലെ ചതുർത്ഥിയിൽ ഗണേശ ഭഗവാനെ തൊഴുത് ഒരിക്കലെടുക്കുക, അതാണ് അതിന് പരിഹാരം. അപ്പൊ അതുകൊണ്ട് കഴിവതും വിനായക ചതുർത്ഥിയുടെ അന്ന് ഈ ഇദ്ദേഹത്തെ കാണാതിരിക്കുക, ആരെ ഭഗവാനെ കാണാതെ, അല്ല ചന്ദ്രനെ കാണാതിരിക്കുക, ചന്ദ്രന്റെ പ്രകാശരശ്മിയിലേക്ക് നമുക്ക് പേരുദോഷം വരാൻ സാധ്യതയുണ്ടെന്ന് പണ്ട് തൊട്ട് പറയുന്നത് കൊണ്ടാണത്. അത് ചിലപ്പോൾ ശാസ്ത്രീയമായി എന്തെങ്കിലും ഇപ്പം നമുക്ക് ഗ്രഹണങ്ങളൊക്കെ വരുമ്പോൾ ആ പ്രകാശരശ്മികളെ ഏറ്റുകഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ദോഷമുണ്ടാവും, വിഷമുണ്ടാവും, അന്തരീക്ഷത്തെ വിഷലിപ്തമായിരിക്കും എന്ന് ശാസ്ത്രം പറഞ്ഞ പോലെ തന്നെ അന്ന് ഗ്രഹണ സമയത്ത് പുറത്തിറങ്ങുന്ന നമ്മൾ ശാസ്ത്ര വിശ്വാസത്തിന്റെ പേരിൽ പറഞ്ഞു. അപ്പൊ അന്നത്തെ ചന്ദ്രപ്രകാശത്തിനും ഇതുപോലെ എന്തെങ്കിലും വിഷലിപ്തമായ എന്തെങ്കിലും കാര്യമായിരിക്കാം. അതും ശാസ്ത്രീയമായി പറഞ്ഞാൽ മനസ്സിലാകാത്ത കാലത്ത് ദൈവികമായി പറഞ്ഞാലും എന്തായാലും എന്നെ ശ്രവിക്കുന്ന നിങ്ങൾ അന്ന് പരമാവധി ചന്ദ്രനെ കാണാതിരിക്കുക. കണ്ടു കഴിഞ്ഞാൽ ആറു മാസത്തെ ചതുർത്ഥി വ്രതം നോക്കിക്കൊള്ളുക. ചതുർത്ഥി ഒരിക്കൽ എടുക്കുക. അപ്പൊ അങ്ങനെ അത് ഒഴിവാക്കാൻ പറ്റും. അല്ലാതെ അത് ഭയപ്പെടാനോ സങ്കടപ്പെടാനോ ഒന്നുമില്ല. ഒരുപാട് ഭയപ്പെട്ട ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ട്, ഇതെന്താവും ഇങ്ങനെ. കഴിഞ്ഞ വർഷം ഒത്തിരി കോളുകൾ വന്നു. അതുകൊണ്ട് ഞാൻ ഈ വർഷം അഡ്വാൻസ് ആയിട്ട് പറയാണ്, ചതുർത്ഥിയുടെ അന്ന് ഭഗവാനെ ചന്ദ്രനെ നോക്കാതിരിക്കുക സന്ധ്യയ്ക്ക് ശേഷം. ഇതാണ് അത്രയേ ഉള്ളൂ. അത് ഭയപ്പെടുകയൊന്നുമില്ല. അങ്ങനെ അഥവാ കണ്ട ഒരു ആറു മാസത്തേക്ക് ഒരിക്കലെടുത്താൽ മതി, ടെൻഷൻ അടിക്കാനൊന്നുമില്ല. ഗണപതി ഭഗവാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും, അനുഗ്രഹിക്കട്ടെ. നമസ്കാരം.